ശാസ്ത്രത്തിനനുസൃതമായി ജീവിക്കണം എന്ന് പറഞ്ഞു. എന്താണ് ശാസ്ത്രം? ശാസനാത് ത്രായതേ ഇതി, ഉപദേശിക്കുന്നതിലൂടെ രക്ഷിക്കുന്നത് എന്താണോ അതാണ് ശാസ്ത്രം. നമുക്ക് രക്ഷയ്ക്കായിക്കൊണ്ട് അമ്മ നമ്മളോടൊരു ഉപദേശം തന്നാൽ അത് ശാസ്ത്രമാണ്. നമ്മുടെ രക്ഷയ്ക്കായിക്കൊണ്ട് അച്ഛനൊരു ഉപദേശം തന്നാൽ അത് ശാസ്ത്രമാണ്. നമ്മുടെ രക്ഷയ്ക്കായിക്കൊണ്ട് ഗുരുനാഥനൊരു ഉപദേശം തന്നാൽ അത് ശാസ്ത്രമാണ്. യാതൊന്നിനെ വിചാരം ചെയ്യുന്നത് നമ്മുടെ രക്ഷയ്ക്കായിക്കൊണ്ട് തീരുമോ അതാണ് ശാസ്ത്രം. എങ്കിൽ മാനവകുലത്തിൻ്റെ മുഴുവൻ ഹിതത്തിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ശൃണ്വന്തു വിശ്വേ അമൃതസ്യ പുത്രാഹ, അല്ലയോ അമൃതത്വത്തിൻ്റെ സന്താനങ്ങളെ നിങ്ങൾ കേട്ടോളൂ എന്നും പറഞ്ഞ് ഋഷീശ്വരന്മാർ നമുക്ക് തന്നു. എന്തിനെ തന്നു? വേദ, വേദാംഗ, ഉപവേദ, ഇതിഹാസ, പുരാണ, ധർമ്മശാസ്ത്രങ്ങളാകുന്ന അളവറ്റ നിധികളെ തന്നു. വേദങ്ങള്, വേദാംഗങ്ങള്, ഉപവേദങ്ങള്, ഇതിഹാസങ്ങള്, പുരാണങ്ങള്, ധർമ്മശാസ്ത്രങ്ങള്, മന്ത്രശാസ്ത്രങ്ങള്, തന്ത്രശാസ്ത്രങ്ങള്, അങ്ങ് പോവുക പട്ടിക. ഇതിൽ ഓരോന്നിലും എത്ര വരും? ആയിരക്കണക്കിന് വരും ഓരോന്നിലും. ഇവയെ മുഴുവൻ ചേർത്തിട്ടാണ് നമ്മൾ ശാസ്ത്രശബ്ദം കൊണ്ട് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ വ്യക്തിയുടെയും സമാജത്തിൻ്റെയും നന്മയ്ക്കായിക്കൊണ്ട്, അവനെ അധപതനത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായിക്കൊണ്ട് എവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഏത് കാലഘട്ടത്തിലായാലും നന്മയുള്ളവരാൽ പറയപ്പെട്ടതിനെയൊക്കെ നമുക്ക് ശാസ്ത്രത്തെ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കാം. അതിന് യാതൊരു വിരോധവുമില്ല. നമ്മുടെ ഒരു ശാസ്ത്രസംബന്ധമായ കാഴ്ചപ്പാടാ പറയണത്. ലോകത്തിൽ ഏത് ഭാഗത്ത് ആര് നന്മയുടെ ഉപദേശങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ചേർത്ത് മനസ്സിലാക്കാം. എത്ര കേമനാണെങ്കിലും തിന്മയുടെ ഉപദേശം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് തള്ളുകയും ചെയ്യാം. വ്യക്തമാണല്ലോ പറഞ്ഞത്. ഇതിനെ ചേർത്തിട്ടാണ് ശാസ്ത്രമെന്ന് നമ്മൾ വിവക്ഷിക്കേണ്ടത്. അത് ശരിക്കു പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു മാനുവലാണ്. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത് എന്നുള്ള ഉപദേശങ്ങൾ. ആ മാനുവൽ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലേ? ചിന്തി.
എല്ലാ യന്ത്ര സംവിധാനങ്ങളൊക്കെ മാനുവൽ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിപ്പിക്കുക. അല്ലാതെ പ്രവർത്തിപ്പിച്ചാൽ എന്ത് പറ്റും? അത് കേടുവന്നു പോകും. ഏ യന്ത്രം തകരാറാവും. നമ്മൾ കഴിഞ്ഞ മാസം Advaithashramam സത്സംഗം മാസികയിൽ എഴുതിയിട്ടുണ്ട്, കൊച്ചു കുഞ്ഞാവുമ്പോഴുള്ളൊരു അനുഭവം. അത് സത്യമാ, ചെറിയ കുഞ്ഞാവുമ്പോഴുള്ളൊരു അനുഭവം കഴിഞ്ഞ മാസം Advaithashramam സത്സംഗം മാസികയിൽ എഴുതിയിട്ടുണ്ട്. അത് ഗ്രാമത്തിൽ ഒരാള് ടേപ്പ് റെക്കോർഡർ വാങ്ങി വാർത്ത പരന്നു, കുട്ടികൾക്കിടയ്ക്ക് കാണാനുള്ള തിരക്ക്. പേർഷ്യന്നാ കൊണ്ടുവന്നത് അക്കാലത്ത്. ഇന്നിപ്പോ ഗൾഫ് രാജ്യം എന്നൊക്കെ പറയും, അന്ന് എവിടെ പോയാലും പേർഷ്യ എന്നാ പറയുക. ആ പേർഷ്യന്ന് കൊണ്ടുവന്നാ. അങ്ങനെ കാണാൻ വേണ്ടി പോവാ. അവിടെ പോയി നോക്കുമ്പോ എന്താ സ്ഥിതി, ഒരു പൂരത്തിനുള്ള ആളുണ്ട്, എല്ലാവരും ടേപ്പ് റെക്കോർഡർ കാണാൻ വേണ്ടി വന്ന് നിൽക്കുക. അപ്പൊ ഇയാളൊരു ഉയർന്ന മേശേൻ്റെ മുകളിൽ ടേപ്പ് റെക്കോർഡർ വെച്ചിട്ടുണ്ട്. അല്ല വരാന്തയിൽ കുട്ടികളെല്ലാവരും താഴത്ത്, മുതിർന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ ആബാലവൃദ്ധ ജനങ്ങളുണ്ട് ഇത് കാണാൻ വേണ്ടി. എല്ലാവർക്കും ഇത് കാണാനുള്ള തിരക്കാണ്. എന്നാൽ ഇയാളിത് കാണിക്കുകയല്ല ചെയ്യണത്, ഇയാൾ പ്രസംഗിക്കുക. ഇതാണ് ടേപ്പ് റെക്കോർഡർ, ഇത് ഞാനങ്ങോട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും യേശുദാസിൻ്റെ പാട്ട് കേൾക്കും. അത് ഞാൻ തുറക്കണ്ടേ, ഇയാളുടെ പ്രസംഗം കേൾക്കാനാ വിധിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഓർമ്മയുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഇയാൾ സ്വിച്ച് അങ്ങോട്ട് ഇട്ടു. ടപ്പോ ടപ്പോ ഒരു പുകയും ശബ്ദവും, യേശുദാസും ഇല്ല, സുശീലയില്ല, ആരുമില്ല. എത്ര സങ്കടമായി എന്നറിയാമെന്ന്, വലിയ സങ്കടമായി. കാരണം അന്നൊരു ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സുള്ള പ്രായമാവും, ഒമ്പത് വയസ്സ് ആവണേ ഉള്ളൂ. അപ്പോൾ വലിയ സങ്കടം. കാരണം ഇപ്പൊ കാണും ഇപ്പൊ കാണുന്ന വിചാരിച്ച് നിൽക്കല്ലേ. അപ്പൊ എന്താ സംഭവിച്ചേ? ഇന്നത്തെ കാലത്ത് കുഴപ്പമില്ല, ഒരു എൺപത് വോൾട്ട് മുതൽ ഒരു ഇരുന്നൂറ്റമ്പത് വോൾട്ട് വരെയൊക്കെ താങ്ങാനുള്ള കഴിവ് എല്ലാ യന്ത്രങ്ങൾക്കും എല്ലാ സംവിധാനങ്ങൾക്കും ഉണ്ട്. പക്ഷെ അക്കാലത്ത് അങ്ങനെയല്ല. അക്കാലത്ത് ഈ ടേപ്പ് റെക്കോർഡറിൻ്റെ ബാക്കിലൊരു സെലക്ടർ സ്വിച്ച് ഉണ്ടാവും. നൂറ്റിപ്പത്താണെങ്കിൽ ഇങ്ങോട്ട്, ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ അങ്ങോട്ട്. അപ്പോൾ ഇത് വെക്കണ ഇത് വാങ്ങണ പെട്ടിയിൽ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഈ മാനുവൽ വായിച്ചിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പെട്ടി എടുക്കണ സമയത്ത് അവിടെ വലിയ പേപ്പറിൽ ഉണ്ടാവും, അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും വലുതായിട്ട്, മാനുവൽ വായിച്ചിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇയാൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, നേരെ കൊണ്ടുപോയിട്ടാണ് കുത്തി.
അവിടെ ഗൾഫ് രാജ്യങ്ങളിൽ നൂറ്റിപ്പത്ത് വോൾട്ടാ, ഇവിടെയോ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടാ. ഭൗം കഴിഞ്ഞു. എന്ത് സങ്കടമായി അതെന്നറിയോ? അപ്പോ അത് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമായി ടേപ്പ് റെക്കോർഡർ. വില കൂടിയതാ, ഒക്കെ സമ്മതിച്ചു, എങ്കിൽ തന്നെ വാങ്ങാൻ കിട്ടുന്നതാ. അതുപോലും നമ്മൾ മാനുവൽ നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. എങ്കിൽ ഏറ്റവും വില കൂടിയ യന്ത്രമാണ് ഈ സാധനം, ഇല്ലേ? അല്ല, മനുഷ്യന്റെ ഈ യന്ത്രം എന്ത് കേമ, എത്ര കേമായിട്ടുള്ള യന്ത്രം അത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഞാനാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന് മുമ്പ് ഇതൊന്ന് മാറിയെന്ന് നോക്കൂ. ഇതിൽ എന്തൊക്കെ സിസ്റ്റങ്ങളാ, അത്ഭുതല്ലേ? ഒരു ഓർഗാനിക് സെല്ല് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ഭുതമാവും. പിന്നെ ആ ട്രില്യൺ കണക്കിന് കോശങ്ങൾ, ഇതിലെത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായത്തിൽ എത്ര ഉണ്ടാവും? കോടാനുകോടി. നമ്മളെ തൊലിപ്പുറത്ത് മാത്രം ട്രില്യൺ കണക്കിന് ജന്തുക്കളുണ്ട്. തൊലിപ്പുറത്ത് മാത്രം, നമ്മളീ മുഖത്ത് മാത്രം എത്രയോ മില്യൺ ബില്യൺ മില്യൺ ജന്തുക്കൾ. അവര് പെറ്റ് പെരുകി മുട്ടിട്ട് സന്തോഷമായി വളർന്ന് അടികൂടി സ്നേഹിച്ച് അങ്ങനെ ജീവിക്കുക. നമ്മളെ ദേഹം മുഴുവൻ നോക്കിയാൽ ട്രില്യൺ കണക്കിനാണ്, ട്രില്യൺ കണക്ക്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കൊണ്ട് നമ്മളെ തൊലി നോക്കിയാൽ സംഗതി മനസ്സിലാവും. വലിയ വലിയ ജന്തുക്കൾ എഴയുക, കുടിക്കുക, കളിക്കുക, ഇണചേരുക, മുട്ടയിടുക, തമ്മിൽ യുദ്ധം ചെയ്യുക, ചാവുക, ഇതൊക്കെ ഇവിടെ നടക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തർ പറയും, എന്താ നല്ല വൃത്തിയുള്ള ദേഹ.
അപ്പൊ ജോലി ജോലിയില്ല.
ഏ
കഴിവുണ്ടല്ലോ, ജോലിയില്ല.
ചൊറിയൊക്കെ കണക്ക് എന്തൊക്കെയുള്ളത്. പൊതുവെ മനുഷ്യന്മാരുടെ വിയർപ്പൊക്കെ ഒരേ ഗന്ധമാണ്. പക്ഷേ വ്യത്യസ്ത ഗന്ധം വരുന്നത് യവന്മാരുടെ വ്യത്യാസം കൊണ്ടാണ്. ഏത് തരം ജന്തുക്കളാണോ നമ്മുടെ ദേഹത്ത് ആവസിക്കുന്നതിനനുസരിച്ചാണ്. എന്നാൽ ഇവരില്ലാതെ പറ്റുമോ? ഇവരില്ലാച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിലെ അതിസൂക്ഷ്മ ജന്തുക്കൾ ചത്തുപോയാൽ നമ്മുടെ തൊലിയൊക്കെ വരണ്ടു പോകും. ഇതിനെ മുഴുവൻ നിലനിർത്തണവരാ. കോടിക്കണക്കിന് ജൈവകോശങ്ങൾ ചാവുമ്പോൾ അതിനൊക്കെ ശാപ്പാട് കഴിക്കണത്, വൃത്തിയാക്കി വെക്കണത് ഇവരെ പണിയാ. ഇല്ലെങ്കിൽ നമ്മളൊക്കെ വെറും ശ്മശാന. ആ കാരണം ഓരോ ദിവസവും അത്ര കോടിക്കണക്കിന് കോശങ്ങളാണ് ചത്തുപോണത് നമ്മളെ ദേഹത്ത്. അത്ര കോടിയാണ് പുതുതായിട്ടുണ്ടാവണത്. ഈ പ്രക്രിയ നിരന്തരം നടക്കുക. ഈ ഈ യന്ത്രത്തിന്റെ വില പറയാൻ വയ്യാട്ടോ, അപാരാണ്. വിലയിടാൻ പറ്റാത്ത വസ്തു അത്.
മനുഷ്യന് വിലയിടാൻ പറ്റില്ല. പറ്റുമോ? മഹാത്മാക്കൾക്ക് വിലയിടാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. മഹാത്മാക്കൾക്കല്ല, മനുഷ്യനെ വിലയിടാൻ പറ്റില്ല. പറ്റുന്ന ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഇന്നിപ്പോ വില ഉണ്ട് കേട്ടോ മനുഷ്യന്. ഇന്നിപ്പോ മനുഷ്യൻ്റെയൊക്കെ വില കൃത്യമായിട്ട് പറയാൻ പറ്റും. ഒരാളെ പിടിച്ചു കൊണ്ടുപോയി കിഡ്നി രണ്ടെണ്ണം എടുത്താൽ, ലിവർ എടുത്താൽ, രക്തം എടുത്താൽ, ഹൃദയം എടുത്താൽ, ഇല്ലേ, ഒക്കെ വില ഉണ്ട്. അത് കഴിഞ്ഞ് അവസാനം സ്കെൽട്ടൺ വരെ വില ഉണ്ട്. പാർട്സ്, ബോഡി പാർട്സൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് ബീക്കറിലായി പോകും. നല്ല വിലയാണ്. രണ്ട് കോടി ഉറുപ്പ്യ കിട്ടും ഒരാളെ. ഒരു വിലയില്ലാന്ന് വിചാരിക്കരുത്. ഒരു മനുഷ്യൻ്റെ വില രണ്ട് കോടിയോളം ഉറുപ്പ്യുണ്ട്. ദുർലഭമായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ആണെച്ചാൽ പറയും വേണ്ട. അപ്പൊ ഈ യന്ത്രത്തിന് മാനുവൽ ഇല്ലാണ്ട് പ്രവർത്തിച്ചാലോ എന്താവും? പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന സാധനം പോലും മാനുവൽ നോക്കിയിട്ട് വേണം, ഇല്ലെങ്കിൽ കത്തിപ്പോവും. അപ്പോൾ മനുഷ്യനെ ശരിക്കും മാനുവൽ പഠിച്ചിട്ട് വേണ്ടേ പ്രവർത്തിക്കുക എന്ന് ആലോചിച്ച് നോക്കൂ. ആ മാനുവലാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ. അതുകൊണ്ട് മുതിർന്നവരുടെ ഉപദേശങ്ങൾ, അമ്മയുടെ ഉപദേശം, അച്ഛൻ്റെ ഉപദേശം, ഗുരുജനങ്ങളുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ നല്ലതാ, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പൊട്ടലും ചീറ്റലും തന്നെ ഉണ്ടാവുള്ളൂ.